നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയനുള്ള യോഗമുണ്ടോ എന്നും അവർ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത്, ഏത് ബന്ധങ്ങൾക്ക് വേണമെങ്കിലും കാണാം കേട്ടോ. ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഏത് ബന്ധത്തെ ബേസ് ചെയ്താണോ ഈ ഒരു റീഡിങ്സ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരുടെ പേര് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എനർജി കണക്റ്റ് ചെയ്യുക. അതായത് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു റീഡിങ്സിൽ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്കിതിനകത്ത് നിന്നും ഇൻഫർമേഷൻസുകൾ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്ത് റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ ഒരു ബന്ധം പോകേണ്ടത്, റിയാലിറ്റിയെ നിങ്ങൾ നോക്കുകയേ ചെയ്യരുത് കേട്ടോ മക്കളെ. റിയാലിറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മളൊരു മാജിക്കിൽ വിശ്വസിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ അഫർമേഷൻസ് ആയിട്ട് എഴുതുക. പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു റിലേഷനിൽ ഇന്ന ഇന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വന്നതിന് ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്നുള്ള ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി തന്നെ നിങ്ങൾ അഫർമേഷൻസ് എപ്പോഴെഴുതുമ്പോഴും എഴുതാൻ ശ്രമിക്കുക കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതില്ലാത്തിടത്തോളം കാലം ഇപ്പം ഇങ്ങനെ ഒരു റീഡിങ്സ് കണ്ടിട്ട് ചിലരൊരു ലൈക്ക് പോലും തരാതെ അല്ലെങ്കിൽ ഒരു കമൻസ് പോലും നമ്മളെക്കുറിച്ച് നമ്മളൊരു അഭിപ്രായം പോലും പറയാതെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല. അവിടെ നിങ്ങൾ ശരിക്കും പ്രപഞ്ചത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന മാനസികാവസ്ഥയിലൂടെ പോകുന്ന വ്യക്തികളാണ്. നിങ്ങളിലേക്കൊരു പോസിറ്റീവായ കാര്യങ്ങൾ, അത് മെറ്റീരിയലിസ്റ്റിക് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഹെൽത്ത് പരമായിക്കോട്ടെ, നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നത് വളരെ കാലതാമസം എടുക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത്, നമുക്ക് ഓരോന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമ്പം, നമുക്ക് ഓരോന്ന് കേൾക്കാനും കാണാനും ഒക്കെ സാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ്. ആ അനുഗ്രഹത്തെ നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി, നന്ദിയോടുകൂടി, കൃതജ്ഞതയോടുകൂടി കാണാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു 10 ദിവസം ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്ത് നോക്കുക, നന്ദി പറഞ്ഞു നോക്കുക. 100% നിങ്ങൾക്ക് 11-ാമത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കാത്ത ചില മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ഓരോ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഒരു ദിവസം നമുക്കൊരു 3 കാര്യമായിരിക്കും പറയാനുണ്ടാവുകയുള്ളൂ. ഇന്നിപ്പം നമുക്ക് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയതിന്, ഞാൻ ശ്വസിക്കുന്നതിന്, എനിക്ക് കാണാൻ സാധിക്കുന്നതിന്, എനിക്ക് നല്ല മക്കളെ തന്നതിന്, നല്ലൊരു ഫാമിലി തന്നതിന്, നല്ല മാതാപിതാക്കളെ തന്നതിന്, സഹോദരങ്ങളെ തന്നതിന്, ഇതെല്ലാം പറഞ്ഞൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധമുള്ള ഗ്രാറ്റിറ്റ്യൂഡുകൾ പറയാനുള്ള സിറ്റുവേഷൻസുകൾ ഡിവൈൻ നിങ്ങൾക്ക് ഇട്ട് തരും. പ്രപഞ്ചത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് കേൾക്കും തോറും കേൾക്കും തോറും പ്രപഞ്ചം ഇങ്ങനെ പ്രപഞ്ചത്തെ പുകഴ്ത്തി പുകഴ്ത്തിയാണ് നമ്മൾ പറയുന്നത്. അതിനനുസരിച്ച് ആ ശക്തിയുടെ പവർ കൂടി കൂടി വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി അത് അവസാനിപ്പിച്ച് പറയുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ സമീപിക്കുക, തീർച്ചയായിട്ടും നല്ലൊരു ഗൈഡൻസ് തേടുക. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ മൈൻഡ് റീഡിംഗ് ആണ്, സോൾ എനർജിയെ ബേസ് ചെയ്തെടുക്കുന്നതാണ്. പുറമേ കാണുന്നതിനെ അല്ല നിങ്ങൾ വിലമതിക്കേണ്ടത്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും. അതായത് നമ്മളുടെ എല്ലാ മനസ്സിനകത്തൊരു ഹൈഡ് എനർജി ഉണ്ടല്ലേ. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളോട് പോലും നമ്മൾ നമ്മുടെ ശരിക്കുമുള്ള ആ ഒരു ഇമോഷൻസ് പറയാറില്ല. നമുക്ക് തന്നെ ഒരു മടിയുണ്ട്, എനിക്കിങ്ങനെ ഒരു ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ന പോലെ എനിക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മളോട് തന്നെ നമുക്ക് ചോദിക്കാൻ ചില സമയത്തൊരു എന്താ പറയുക, ഒരു ജലസി ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു എനർജിയാണ് നമ്മൾ വെറും സിമ്പിളായിട്ടൊരു കാർഡുകളാൽ എടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അങ്ങനെ എന്ത് കാര്യം നിങ്ങൾക്കറിയാനും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്ന ഒരു എനർജി കൂടിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക, വിശ്വാസത്തോടു കൂടി ആ ഒരു എനർജീനെ ഫോക്കസ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമുക്കിവിടെ റീയൂണിയൻ എനർജി സാധ്യമാണോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വരുന്നത്. നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഹാർഡ് വർക്ക്, നിങ്ങൾ അനുഭവിച്ച ബർഡൻ, അതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കയ്യെത്താ ദൂരത്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ അസാധ്യമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാണ് എന്നാണ് നമ്മളോട് പ്രപഞ്ചം പറയുന്നത്. നിങ്ങളിലേക്ക് അത് വന്നു ചേരും. നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് നിങ്ങൾ പിന്മാറണ്ട, don't stop എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ അനുഭവിച്ച ബർഡൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു സിറ്റുവേഷൻസ് നമുക്ക് പാസ്റ്റിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയൊരു കോണ്ടാക്റ്റ് എനർജി, ഒരു ലെസ് കോണ്ടാക്റ്റ് ഉണ്ട് എങ്കിലും പൂർണ്ണമായും നോ കോണ്ടാക്റ്റിലേക്ക് പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ യാതൊരു രീതിയിലും മനസ്സിലാക്കാതെ, നിങ്ങളുടെ വാല്യൂ കണക്കിലെടുക്കാതെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല.
ഇവിടെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾക്ക് ആ ഒരു ട്രോമാറ്റിക് എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും പുറത്ത് കടക്കുകയും ഒരു ന്യൂ ബിഗിനിങ് എനർജി, പുതിയ തുടക്കത്തിൻ്റെ ഒരു പുതിയ ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഫ്യൂച്ചറുള്ള ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, പുതിയ ചില പ്ലാനിങ്, ഒരു ഇൻസ്പിറേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കുറേ എനർജികളെ ബേസ് ചെയ്തുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഡെത്തായി ഇതിനി ഇല്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അതല്ല, നിങ്ങളിലേക്ക് അത് വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു തോട്ട്സ്, അതായത് നെഗറ്റീവ് ചിന്തയെ പൂർണ്ണമായും അവസാനിപ്പിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് കാണുക. നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് നല്ലതുപോലെ വെയിറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു റിലേഷൻ വന്നു ചേരുക തന്നെ ചെയ്യുമെന്നാണ് നമ്മളോട് ഏഞ്ചൽസ് കാണിച്ചു തരുന്നത്. പ്രപഞ്ചശക്തി നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ബന്ധം നിങ്ങളിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ലോങ് പീരീഡ് സക്സസ് ആണ്. കാരണം രണ്ടു പേർക്കും മനസ്സിലായിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാല്യൂ എന്താണെന്നും, അതുപോലെ തന്നെ രണ്ടു വ്യക്തികളും മനസ്സിലാക്കിയിട്ടുണ്ട് സെപ്പറേഷൻ പീരീഡിലേക്ക് പോയപ്പോൾ ഉണ്ടായ ആ ഒരു എന്താ പറയുക, ഒരു ലോസ് എനർജിയുടെ ആ ഒരു ശക്തമാകുന്ന പെയിനും രണ്ട് വ്യക്തികളും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികളുടെയും വാല്യൂ മനസ്സിലാക്കപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫുൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇനിയുമുണ്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കം. ഒന്നും നോക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് തന്നെയായിരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റം വരാൻ പോകുന്നത്. ഒരു അബണ്ടൻസ് എനർജി, the empress എനർജിയുടെ പ്രസൻസ് ആണ് വരുന്നത്. ഒരു ഹെൽത്തി എനർജിയിലേക്ക് ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും പോകും. നിങ്ങൾക്കിടയിൽ ഒരു നല്ല പോസിറ്റീവാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഉടനെ തന്നെ. അതുപോലെ തന്നെ എന്തൊക്കെ തെറ്റിദ്ധാരണകളാണോ നിങ്ങൾക്കിടയിൽ ഉണ്ടായത്, ഒരു വിശ്വാസക്കേടോ മറ്റുമൊക്കെ ഈ ഒരു റിലേഷനിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ടും അവസാനിച്ചുള്ള ഒരു റീയൂണിയൻ, ക്ലാരിറ്റിയോട് കൂടിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളെ തിരുത്തി വളരെയധികം ഫ്രഷ് എനർജിയോട് കൂടിയ ഒരു റീയൂണിയൻ തന്നെ നിങ്ങൾക്ക് സാധ്യമാണ് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ന്യൂ റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്കൊരു പുതിയ ബന്ധമായിട്ടായിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു എനർജി കണക്റ്റഡ് ആകുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു ട്രോമാസ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, ഈ ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും എന്ന് പറയാറില്ലേ, ആ ഒരു എനർജിയിലേക്ക് പോവില്ല. കാരണം നമ്മൾ തമ്മിൽ കുറച്ച് അകൽച്ചകൾ വന്ന്, വിശ്വാസക്കേടുകൾ വന്ന്, ഫൈറ്റിങ് വന്ന് പിന്നെ ആ ഒരു ബന്ധം കൂടി ചേരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പൂർണ്ണതയില്ലായ്മയുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ റീയൂണിയനിലേക്ക് വരുമ്പോൾ ഒരു ന്യൂ റിലേഷൻഷിപ്പ്, പുതിയ രണ്ട് വ്യക്തികളായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും മാറാൻ പോകുന്നതെന്നുള്ളൊരു എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നിരുപാധികമായ സ്നേഹം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നൊരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇനി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണാൽ സ്നേഹിക്കപ്പെടണമെന്നാണോ ആഗ്രഹിച്ചത്, അത്രത്തോളം നിങ്ങൾ ആ ഒരു വ്യക്തിയാൽ സ്നേഹിക്കപ്പെടുമെന്നുള്ളൊരു എനർജിയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. Don't stop എനർജിയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഈ ഒരു റിലേഷനിൽ നിന്നും പുറത്തു പോകാനും ശ്രമിക്കേണ്ട. ആ ഒരു വ്യക്തി നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള ഒരു എനർജീനെ നെഗറ്റീവായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കാനും ശ്രമിക്കരുത്. നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയോ മോശമാകുന്ന തോട്ട്സുകൾ, അതായത് നെഗറ്റീവ് ചിന്തകളെയോ നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കണക്ട് ചെയ്യാനും ശ്രമിക്കരുതെന്നാണ് നമുക്ക് എനർജി തരുന്നത്. The star എനർജിയിലേക്കാണ് പോകുന്നത്. ശക്തമാകുന്ന ഒരു കാത്തിരിപ്പിൻ്റെ ഫലം, ഒരു എന്താ പറയുക, ഒരു എന്നാ തപസ്, ഒരു തപസ്യ എനർജിയെ ബേസ് ചെയ്തുള്ളൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, എത്രത്തോളം ഈ ഒരു റിലേഷനെ നിങ്ങൾ ചിന്തിക്കുന്നുവോ അത്രത്തോളം ആ ഒരു റിലേഷൻ മാനിഫെസ്റ്റേഷൻ എനർജിയിലേക്കാണ് പോകുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ചാണേലും ഒരു സാഹചര്യത്തെക്കുറിച്ചാണേലും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുമ്പം അതനുസരിച്ച് ആ ഒരു ബന്ധം എങ്ങോട്ട് പോകും? മാനിഫെസ്റ്റേഷൻ എനർജിയിലേക്ക് പോകും. അത് നെഗറ്റീവാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തീർച്ചയായിട്ടും അത് മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങൾക്കത് ഇരട്ടിയായിട്ട് തിരിച്ചു തരും. നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ഒരു റിലേഷനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ സ്വീകരിച്ച് അത് മാനിഫെസ്റ്റിംഗ് പ്രക്രിയയിലൂടെ നിങ്ങൾക്ക് 100 ഇരട്ടിയായിട്ട് തിരിച്ചു തരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? പോസിറ്റീവായിട്ട് തന്നെ മാനിഫെസ്റ്റിംഗ് ചെയ്യുക, പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷനിൽ വിശ്വാസത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു സ്റ്റാർ എനർജിയാണ്. ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ചതോ മറ്റു എല്ലാ സിറ്റുവേഷൻസുകളെ ബേസ് ചെയ്ത് ഏറ്റവും നല്ല ശോഭനമാകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്തൊരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു റോങ് സിറ്റുവേഷൻസ് പോലെയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ ഏറ്റവും വലിയൊരു ഫെയിലിയർ ആയിരുന്നു എന്നുള്ളൊരു തോട്ട്സിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ആളുകളുടെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും മൂവ് ഓൺ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരുണ്ട്. എന്താണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു റിലേഷനെ ഒന്ന് കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ഭയവും ഒരു നിരാശയും ദുഃഖവും മനോവ്യാധിയും ഒക്കെ അനുഭവിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ എനർജി ഇതിനകത്തേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും പറയാനുള്ളത് നിങ്ങൾക്ക് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, റീയൂണിയൻ എനർജി ഉണ്ട്, അതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അവരെ സംബന്ധിച്ച് കുറച്ച് ഈഗോ ഉണ്ടെങ്കിലും അവർ വളരെയധികം ഫ്രഷ് എനർജി ഉള്ള വ്യക്തികളാണ് കേട്ടോ.
ഒരു മസ്കുലൻ എനർജിയുടെ പ്രസൻസ് ആണ്, ഫെമിനിയൻ എനർജിയാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇച്ചിരി പിടിവാശിയും ദേഷ്യവും അല്ലെങ്കിൽ ഒരു എടുത്തു ചാട്ടവും അല്ലെങ്കിൽ മുഖത്തടിക്കും പോലെ സംസാരിക്കുന്ന ശൈലികളുമൊക്കെയുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ അവരുടെ മനസ്സ് വളരെ ശുദ്ധമായതും വളരെയധികം പോസിറ്റീവ് ഉള്ളതുമായിട്ടും ദയയും കരുണയുമുള്ളൊരു എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. പക്ഷെ പുറമേ അവരങ്ങനെയല്ല, കുറച്ച് ജാടയും ദേഷ്യവും ഒരു ഈഗോയും സെൽഫിഷ് എനർജിയൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, അവരിലേക്ക് മാത്രം അവർക്കൊരു സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ് ഒക്കെ ഇച്ചിരി കൂടുതലുള്ള പേഴ്സണാണ്. എന്താണേലും നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. വളരെ പോസിറ്റീവാണ്, ഒരു വിജയമാണ് കേട്ടോ. ആ ഒരു റീയൂണിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഒരു വിജയമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ലൊരു വിജയത്തിൻ്റെ എനർജിയാണ് നമുക്ക് ആ ഒരു റീയൂണിയൻ എനർജിയിലൂടെ കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇമോഷൻസ്, അതായത് കോളോ മെസ്സേജോ ഒന്നും നിങ്ങളിലേക്ക് ഒരു ഇൻഫർമേഷൻസോ അവർ നൽകാതെ സ്റ്റിൽ നിങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇതിനിടയിൽ അവർ നിങ്ങളെക്കുറിച്ച് മറ്റാരോടൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നില്ലെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷൻസും അവർ കാണുന്നുണ്ട്, അവരറിയുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അവരറിയുമ്പം അവരുടെ ജീവിതത്തിലൊരു പാഷൻ എനർജി, അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ പാർട്ട്ണർ എനർജി, അവരുടെ സോൾ കണക്ഷൻസ് നിങ്ങളിൽ തന്നെയാണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില സമയങ്ങളിൽ അവർക്കൊരു ഫാസ്റ്റ് തിങ്കിങ് വരാറുമുണ്ട്. നിങ്ങളിലേക്ക് ഓടിയെത്തണം എന്നുള്ളൊരു ആഗ്രഹവും നിങ്ങളെ അത്ര ഫ്രഷായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന സമയങ്ങളിൽ വളരെയധികം ഒരു സ്നേഹം നിങ്ങളോട് ഫീൽ ചെയ്യുമ്പോൾ, അട്രാക്ഷൻ ഫീൽ ചെയ്യുമ്പം നിങ്ങളിലേക്ക് ഓടിയെത്തണമെന്ന് തോന്നുന്നൊരു ഫീലിങ്സൊക്കെ അവരിൽ കണക്റ്റഡ് ആണ്. പക്ഷേ അവരെ സംബന്ധിച്ച് നോക്കുമ്പം ഇമോഷൻസിനൊരു ഇച്ചിരി വാല്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു ഇച്ചിരി മെച്യൂരിറ്റിയോട് കൂടി നിൽക്കുന്ന ഒരു ഇമോഷണൽ കൺട്രോളിംഗ് ഒക്കെ ഉള്ളൊരു പേഴ്സണാണ്. അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ക്യാരക്ടർ വെച്ചും നിങ്ങൾക്കിടയിലെ പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ചില കമ്മ്യൂണിക്കേഷനൊക്കെ വെച്ച് അവർക്കൊരു ഇച്ചിരി ഈഗോയുണ്ട്. ഇമോഷണൽ ഈഗോയാണ് കൂടുതലായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതായത് നിങ്ങളോടുള്ള സ്നേഹം നിങ്ങളെ അറിയിക്കാൻ ഇഷ്ടപ്പെടാത്ത, അതായത് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് പറയുക എന്നത് ഒരു ബുദ്ധിമുട്ട് പോലെ, അല്ലെങ്കിൽ അവിടെ ഒരു ഈഗോ എനർജി പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുക തന്നെ ചെയ്യും ഈ ഒരു റിലേഷനിൽ. വീണ്ടും വീണ്ടും നമുക്ക് ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡുകൾ കണക്റ്റഡ് ആകുന്നുണ്ട്. പുതിയ തുടക്കമുണ്ട്. അതൊന്നും ചിന്തിക്കാതെ തന്നെ ആ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. ശരിക്കും മാനിഫെസ്റ്റേഷൻ ചെയ്യുക, നല്ലപോലെ പ്രാർത്ഥിക്കുക എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു ഇംബാലൻസിങ് ഉണ്ടെങ്കിൽ, ഒരു ബാലൻസ് ഇല്ലായ്മ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് അവരെ ഫോക്കസ് ചെയ്തിരുന്നു എന്നുള്ള ആ ഒരു വിഷമവും സങ്കടവും ഒക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ റൈറ്റിംഗ് ഹീലിംഗ് ചെയ്യുക, കാര്യങ്ങളെയെല്ലാം ക്ലിയർ വരുത്തുക കേട്ടോ.
ഫോക്കസിങ് എനർജിയാണ് കേട്ടോ. നിങ്ങളെ തീർച്ചയായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ അവർ പൂർണ്ണമായും ശ്രദ്ധേയമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളെ അവർ മറക്കുകയോ നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയോ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് അവർ കണക്റ്റഡ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ അവർ ഫോക്കസ് ചെയ്ത് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു സ്ട്രെസ് എനർജിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പക്ഷേ ഇവർ നിങ്ങൾക്കിടെ ബന്ധത്തിനിടയിൽ പുറമേ നിന്ന് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ഒരു അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവർക്ക് ഭയപ്പെടേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസ് ഉള്ള ബന്ധമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് വളരെയധികം ഒരു സ്ട്രെസ് എനർജി കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ ഒന്നിലധികം പ്രശ്നങ്ങൾ കൂടി ഇതിൻ്റെ ഇടയ്ക്ക് മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആകപ്പെട്ടതും അവരെ സംബന്ധിച്ച് വല്ലാത്തൊരു ഭാരമായിട്ടാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും അവരിപ്പോൾ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാൻ ശ്രമിച്ചു തുടങ്ങി കേട്ടോ. ആക്ഷൻ, പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന അല്ലെങ്കിൽ എടുത്തു ചാടി എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവരിപ്പോൾ വ്യതിചലിച്ചിട്ടുണ്ട്. അവരിപ്പം ആലോചിക്കുന്നുണ്ട്, ആഴത്തിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സെൽഫ് ഡിസിപ്ലിൻ എനർജിയിലേക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ മാറിയിട്ടുണ്ട്. കുറച്ച് വിശ്വസ്തതയും ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റും ഉറച്ച തീരുമാനങ്ങളൊക്കെ വേണം എന്നവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു വെയിറ്റിംഗ് എനർജിയിലാണെങ്കിലും ഒറ്റപ്പെട്ടാണ് അവരിപ്പം നിൽക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ നോക്കിയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇതിനകത്ത് ബ്ലോക്കിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരെ സംബന്ധിച്ചൊരു പക്ഷേ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളുടെ പുറത്തായിരിക്കാം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനെ ബേസ് ചെയ്തായിരിക്കാം ഒരു ബ്ലോക്കിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അതും അവർ ചിന്തിക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കണമെന്നുള്ളത്. എന്താണെങ്കിലും അവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ആകുന്ന ഒരു നല്ലൊരു തീരുമാനം അവരെടുക്കാൻ പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. ഒരു കർമ്മ എനർജി ഉണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ, ഒരു കർമ്മ എനർജി നിൽപ്പുണ്ടായിരുന്നു. അത് മാറുന്നതനുസരിച്ച് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചിങ് വരാൻ പോകുന്നു. ഫാസ്റ്റായിട്ടായിരിക്കും കേട്ടോ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ റീയൂണിയൻ എനർജി കടന്നു വരാൻ പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ശരിക്കും അവർ നിങ്ങളെ കണക്ട് ചെയ്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കുറേ കാലങ്ങൾ അവർ നഷ്ടപ്പെടുത്തി, നല്ലൊരു അവസരം അവർക്ക് മിസ്സായി പോയി എന്നുള്ള ഒരു വേദന അവരെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. അവർ ശക്തമായിട്ട് ചില സമയത്ത് നിങ്ങളുടെ ഓർമ്മകളിൽ വേദനിക്കുന്നുണ്ട്, അവർ നിലവിളിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവരുടെ സോള് അത്രത്തോളം പെയിൻ എനർജി അവരനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ്, ഒരു പക്ഷേ ഇതൊരു മാരേജിലേക്കൊന്നും എത്താതെ പോയ ബന്ധമാണെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് എത്താൻ പറ്റാതെ പോയതിൽ അവർ വളരെയധികം വേദനിക്കുന്നുണ്ട്. അവരൊരു എന്താ പറയുക, മാനസിക പിരിമുറുക്കം, ഒരു വല്ലാത്തൊരു തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സിലൂടെ നിൽക്കുന്ന സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് പോയ ഒരു എനർജിയും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിനകത്തുള്ളൊരു എനർജി പേജ് ഓഫ് കപ്സ് ആണ്. അവർ സ്നേഹിക്കുന്നു, നിങ്ങളാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഫ്യൂച്ചർ പ്രതീക്ഷ അവർക്കുടെ ലൈഫിലുണ്ട്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഉണ്ടാകുമെന്ന് അവർ ചിന്തിക്കുന്നു. എന്നാലും അവർ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഇമോഷണലി അവർക്ക് കുറച്ച് കുറ്റബോധമുണ്ട്, അതുപോലെ ഭയമുണ്ട്. ഇത് ചിന്തിക്കുന്ന പോലെ എത്തിച്ചേരുമോ? അവരുടെ മനസ്സിലും റീയൂണിയൻ ഉണ്ടെങ്കിലും അതിനു പറ്റിയ ചില അവസരങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വേണം. കാരണം മറ്റാരുടെയൊക്കെയോ ഒരു ഫോക്കസിങ്, ഇടപെടൽ ഈ ഒരു റിലേഷനെ ബ്ലോക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാരേജ് എനർജിയിലേക്കൊക്കെ എത്തേണ്ട ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം അവർക്ക് ശരിക്കും ചിന്തിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ആഴത്തിലൊന്ന് ചിന്തിക്കേണ്ട സിറ്റുവേഷൻസാണ് കാണുന്നത്. അതുപോലെ തന്നെ പാർട്ട്നേഴ്സ് എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ഒരു ഓൾഡ് ലേഡിയുടെ പ്രസൻസ്, അല്ലെങ്കിൽ മദർ എനർജിയുടെ പ്രസൻസ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക മറ്റൊരു സ്ട്രോങ് മൈൻഡ് സെറ്റുള്ള, അതായത് ഒരു എന്താ പറയുക ഒരു കമാൻഡിങ് എനർജിയൊക്കെ ഉള്ള, എന്ത് കാര്യത്തെയും കൺട്രോൾ ചെയ്യാൻ പവറുള്ള ഒരു ലേഡിയുടെ പ്രസൻസ്, ചെറിയ രീതിയിൽ ബ്ലോക്ക് എനർജി, അതൊക്കെ ഒരു വിദേശത്തെ ബേസ് ചെയ്താണ് കേട്ടോ, ഒരു ലോങ് ഡിസ്റ്റൻസിനെ ബേസ് ചെയ്ത് തടസ്സം പോലെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിൽ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നുമുണ്ട്, ഫോക്കസ് ചെയ്യുന്നുമുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളും ഒരു കാര്യങ്ങളും അവർ മറക്കാതെ തന്നെ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ അവർ എപ്പോഴും അവരുടെ തോട്ട്സിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള എനർജിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.